എല്ലാവർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സാണ് കേട്ടോ. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 വയസ്സ് തൊട്ട് 1.5 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഓണ ഡ്രസ്സാണ് കേട്ടോ. സിമ്പിളായിട്ട് ഞാൻ തയ്ച്ചെടുത്താണ്. നമ്മുടെ സെറ്റ് സാരിയുടെ ഒക്കെ വിത്ത് ബ്ലൗസ് വരുമല്ലോ, അതിൽ നിന്ന് കുറച്ച് മുറിച്ചെടുക്കുന്നത്, അത് മുറിച്ചെടുത്തിരിക്കുന്ന തുണിയാണ് ഇന്ന് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അര മീറ്റർ തുണി ഉണ്ടെങ്കിലും നമുക്ക് കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സ് തയ്ച്ചെടുക്കാം കേട്ടോ. 1 വയസ്സ് തൊട്ട് 1.5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് തയ്ച്ചെടുക്കാവേ. അപ്പോൾ ഞാൻ ഈ സാരി ബ്ലൗസിൻ്റെ ഈ തുണിയില്ലയോ രണ്ടാക്കി ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ താഴ്വശത്ത് ബോർഡർ വരുന്ന ഭാഗത്ത് ഇതിൻ്റെ വീതി വരുന്ന 32 ഇഞ്ചോളം വീതി വരുന്നുണ്ട് കേട്ടോ. അത് ഫുള്ളായിട്ട് ഞാൻ രണ്ടാക്കി മടക്കി നാലാക്കി മടക്കിയിട്ടിട്ട് ഒരു 16 ഇഞ്ച് ഇറക്കം എടുക്കുകയാണ് കേട്ടോ. 16 ഇഞ്ച് ഇറക്കം രണ്ട് സൈഡിൽ നിന്ന് മാർക്ക് ചെയ്തിട്ട് അത്രയും ഭാഗത്തുനിന്ന് സ്ട്രെയിറ്റായിട്ടങ്ങ് കട്ട് ചെയ്തെടുക്കാൻ പോകണം. അത്രയും തുണി മതി നമുക്ക് കേട്ടോ. അപ്പോൾ ഞാനിത് 16 ഇഞ്ച് ഇറക്കത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ടാക്കി മടക്കിയിട്ടേക്കാണ്. 16 ഇഞ്ച് വീതിയാണ് കേട്ടോ ഇതിന് വരുന്നത് കേട്ടോ. അപ്പോൾ അത് നേരെ നിവർത്തുമ്പോഴത്തേന് 32 ഇഞ്ച് വീതി കിട്ടും കേട്ടോ. അപ്പോൾ അത്രയും തുണി മതി നമുക്ക് ഈ ഒരു കുഞ്ഞു ഫ്രോക്ക് തയ്ക്കാനായിട്ട്. അതിങ്ങനെ നാലാക്കി മടക്കിയിട്ടിട്ട് ആ തുണിയുടെ എൻഡിൽ വന്നിട്ട് നമുക്കൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. 1.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തൊന്ന് താഴോട്ടൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്യാവേ. 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ താഴോട്ടൊരു സ്ക്വയറാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് നിർത്തി ചായ്ച്ചൊന്ന് വരച്ച് കൊടുക്കുക. എന്നിട്ട് ആ കൈക്കുഴിയുടെ അവിടുന്ന് ചെറുതായിട്ടൊന്ന് ഇതാ ഇതുപോലൊരു ഷേപ്പ് പോലെ ഇങ്ങനെ ഇതാ വരച്ച് താഴോട്ട് ഇതാ ഇങ്ങനെ ഒന്നൊരു ലൈൻ വരയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രം ഇതിനകത്ത് അളവെടുക്കാറുള്ളൂ. അതിനുശേഷം അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതാ കട്ടിങ് കഴിഞ്ഞ് ഇത്രയും കട്ടിങ്ങേ ഉള്ളൂ ഇതിന് കേട്ടോ. കുഞ്ഞുങ്ങളുടെ ഫ്രോക്കിൻ്റെ ഫ്രണ്ടിലും ബാക്കിലുമുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്നൊരു പീസ് എടുത്ത് നേരെ വയ്ക്കാം കേട്ടോ. പിന്നെ ഞാനിതാ സെറ്റ് സാരിയുടെ ബോർഡർ 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഇതാ നമ്മുടെ ഈ ഫ്രണ്ട് ഭാഗത്തായിട്ട് നടുക്ക് ഭാഗത്ത് ആ 2 പീസ് ഇതാ ഇതുപോലെ വെച്ചിട്ട് നടുക്ക് ഭാഗത്ത് അതങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ രണ്ടിൻ്റെ നാലരികും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചുകൊണ്ട് വരണേ. അപ്പോൾ അത്രയൊന്ന് ഞാനിതാ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അപ്പോൾ ഫ്രോക്കിൻ്റെ ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ഒരു ഡിസൈൻ വരും കേട്ടോ. വീണ്ടും ഞാൻ സാരി ബോർഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ സാരി ബോർഡർ ഇതുപോലെ രണ്ടാക്കി മടക്കി കൊടുത്തിട്ട് ഈ തുണിയുടെ ചീത്ത വശം എടുത്തിട്ട് ആ കൈക്കുഴി വരുന്ന ഭാഗത്തേക്ക് ഇത് ഇങ്ങനെ രണ്ടാക്കി മടക്കി ആ കൈക്കുഴി അങ്ങ് തയ്ക്കണം കേട്ടോ. എന്നിട്ട് ആ ഒരു തുണി ആ ബോർഡർ ഇതാ ഇതുപോലെ നല്ല വശത്തേക്ക് കൊണ്ടുവന്നിട്ട് തയ്ച്ച് വെക്കണം. അപ്പോൾ ഇനി കൈക്കുഴി രണ്ടിൻ്റെ ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ സാരി ബോർഡർ എടുത്ത് രണ്ടാക്കി മടക്കി ഉൾഭാഗത്തുനിന്ന് ആ കൈക്കുഴിയുടെ ഭാഗത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇടയ്ക്ക് കൂടെ ഇങ്ങനെ ഒന്ന് കട്ടാക്കി കൊടുക്കുക. അതിന് ശേഷം ഇതിങ്ങനെ നല്ല വശത്തേക്കാക്കുക. ഇതാ ഇതുപോലെ നല്ല വശത്തേക്കാക്കിയിട്ട് ആ സൈഡിൽ കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഈ കൈക്കുഴിയുടെ ഭാഗം എങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അതേപോലെ തന്നെ അടുത്ത ഭാഗവും സ്റ്റിച്ച് ചെയ്യുക. പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ ബാക്ക് പീസ് വരുന്നുണ്ടല്ലോ, അതിൻ്റെയും കൈക്കുഴി ഇതേപോലെ തന്നെ ഒന്ന് സെറ്റ് സാരിയുടെ ബോർഡർ വെച്ചിട്ട് കൈക്കുഴി ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അടുത്തതും ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസിലെ കൈക്കുഴിയൊക്കെ കറക്റ്റായിട്ട് ഇതാ തയ്ക്കുന്ന കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്ക് പീസിലേയും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണം കേട്ടോ.
ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഫ്രണ്ടിലെടുത്ത് അടുത്ത് നമുക്കിതാ ഈ പ്ലെയിനായിട്ട് മേൽഭാഗം വരുന്നില്ല, അവിടെ നമുക്ക് സാരി ബോർഡർ കൊടുക്കണം കേട്ടോ. സാരി ബോർഡറിൻ്റെ ഒരു സൈഡൊന്ന് ആദ്യം ഒന്ന് ഇതാ മടക്കി തയ്ക്കുക. ഇതാ ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കണം. മടക്കി തയ്ച്ച് ഒരു സൈഡ് എടുത്തതിന് ശേഷം അതിങ്ങനെ നേരെ ഒന്ന് വെച്ചിട്ട് അതിൻ്റെ കറക്റ്റായ നീളത്തിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത സൈഡ് മടക്കി തയ്ക്കാനുള്ള ഒരു തയ്യൽ തുമ്പിട്ടിട്ട് ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അവിടെ ഒന്ന് ഇതുപോലൊന്ന് മടക്കി തയ്ച്ചെടുക്കണേ. ഇതാ അങ്ങനെ അതിൻ്റെ സൈഡ് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതിൻ്റെ മേളിലോട്ടായിട്ട് നമുക്ക് ഈ സ്ട്രെയിറ്റായ ഭാഗം അങ്ങോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. സെറ്റ് സാരിയുടെ ബോർഡറിൻ്റെ മേളിലോട്ടായിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. എന്നിട്ട് ആ സാരി ബോർഡർ നല്ല വശത്തേക്ക് ചെറിയ വീതിയിൽ അങ്ങ് മടക്കി സ്റ്റിച്ച് ചെയ്ത് വെക്കും. അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കൊരു വള്ളി ഇട്ട് കൊടുക്കണം. അതേ വീതിക്ക് വേണം തയ്ച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നേരെ വെച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നല്ല വശത്തേക്കായിട്ട് ആ സാരി ബോർഡർ ഇതായതോ ഇങ്ങനെ വെച്ച് ഒന്നും കൂടെ ഒന്ന് ചെറുതാക്കി ഒന്ന് മടക്കി കൊടുത്തിട്ട് അങ്ങ് നേരെ അതിൻ്റെ മേളിൽ കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഫ്രോക്കിൻ്റെ ബാക്ക് പീസിൽ കൈക്കുഴിയുടെ ഭാഗവും നമ്മൾ ഈ ഒരു സാരി ബോർഡർ വെച്ച് തന്നെ തയ്ച്ചെടുക്കണം. പിന്നെ ബാക്ക് വശത്ത് ഇതുപോലെ സ്ട്രെയിറ്റായ ഭാഗമില്ല, അതും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഫ്രണ്ടിൽ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ ബാക്ക് വശം ചെയ്തെടുത്തേക്കണേ. അപ്പോൾ ഇതാ ബാക്ക് വശം എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് വശത്തെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു. ഇതാ കൈക്കുഴിയുടെ ഭാഗം ആ ബോർഡർ വെച്ച് തയ്ക്കുക കേട്ടോ. രണ്ട് ഭാഗവും തയ്ക്കണം. പിന്നെ മേൽഭാഗത്ത് നമ്മളിതാ സാരി ബോർഡർ വെച്ചിട്ട് അവിടെ മടക്കി തയ്ച്ചെടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പീസും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചെയ്യാനുള്ളത് ചെറിയ രണ്ട് വള്ളി നമുക്ക് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ വള്ളിക്കുള്ള തുണി ഞാൻ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ നീളം 23 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 23 ഇഞ്ച് നീളത്തിൽ രണ്ട് വള്ളിക്കുള്ള തുണി എടുത്തത് ഇതുപോലെ ചെറിയ വീതിയിലൊന്ന് മടക്കി അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരണേ. അപ്പോൾ രണ്ട് വള്ളി അതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. ഇതാ അപ്പോൾ അങ്ങനെ രണ്ട് വള്ളി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്നൊരു വള്ളി എടുത്തിട്ട് നമ്മളിതാ ഫ്രോക്കിൻ്റെ മേൽഭാഗം ഇതാ മടക്കി തയ്ച്ചേക്കുന്നുണ്ട് ആ സാരി ബോർഡർ വെച്ച്. അതിലൂടെ നമുക്ക് ഈ ഒരു വള്ളി ഇങ്ങനെ ഉള്ളിലൂടെ ഇട്ട് പുറത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഫ്രണ്ട് പീസിൽ അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്ക് പീസും ചെയ്തെടുത്തേക്കണേ, വള്ളി സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അപ്പോൾ വള്ളി സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ വള്ളിയുടെ ആ ഒരു തുമ്പ് വരുന്നുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു തുമ്പിൻ്റെ അവിടെ ചെറിയൊരു കുഞ്ചലം പോലെ നമുക്കൊന്ന് തയ്ച്ചെടുക്കണം. അതിന് വേണ്ടി സാരി ബോർഡർ തന്നെ എടുത്തത് രണ്ടാക്കി മടക്കി അതിൻ്റെ ഉള്ളിലേക്ക് വള്ളി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ കോണായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതാ ബാക്കി വരുന്ന ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതാ ഒരു കുഞ്ചലം ഇതുപോലെ ഒന്ന് തിരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ.
പ്ലെയിൻ ഒരു വള്ളി കിടക്കുന്നതിലും നല്ലത് അതിൻ്റെ തുമ്പ് ഭാഗത്ത് ഇതുപോലൊരു കുഞ്ചലമൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ അടുത്ത ഭാഗത്തും അതേപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്ക് പീസിലും ഒന്ന് ചെയ്തെടുത്തേക്കണം കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് പീസിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ നല്ല വശമായിട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് വെച്ചിട്ട് ബാക്കിലെ പീസ് തിരിച്ച് വെക്കുക കേട്ടോ. തിരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ട് ക്ലോസ് ചെയ്യണം. നമുക്ക് രണ്ട് സൈഡിൽ നിന്നായിട്ട് കറക്റ്റായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ താഴെ നിന്ന് ഇതുപോലെ ഷേപ്പാക്കി കൊടുക്കുക. സൈഡിൽ നിന്നൊരു ഷേപ്പൊക്കെ കൊടുത്താൽ കൈക്കുഴിയുടെ അവിടം വരെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതേപോലെ തന്നെ രണ്ട് സൈഡും അങ്ങ് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ക്ലോസ് ചെയ്യുന്ന ഭാഗം ഞാനിവിടെ കാണിക്കുന്നില്ല. അപ്പോൾ രണ്ട് സൈഡിലും ഇത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിലേ ഒന്ന് രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. ഇതാ നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു രണ്ട് സൈഡിൽ നിന്നും കൊടുത്തിരിക്കുന്ന വള്ളിയുണ്ടല്ലോ, ആ വള്ളി രണ്ട് സൈഡിൽ നിന്നായിട്ട് എടുത്തിട്ട് കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത് ഇതുപോലെ കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നുമായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങിയാണ് കിടക്കുന്നത് കേട്ടോ. ഇതങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ഞാൻ കെട്ടി വെച്ച് കാണിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഷോ ബട്ടണൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഫ്രണ്ടിലായിട്ട് ഒരു 3-4 ഷോ ബട്ടണും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ഫ്രോക്കല്ലേ, സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ 1 വയസ്സ് തൊട്ട് 1.5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇടാം. ഇനി മെലിഞ്ഞ കുട്ടികളാണെങ്കിൽ 2 വയസ്സുള്ള കുട്ടികൾക്ക് വേണമെങ്കിലും ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു ഫ്രോക്കാണ്. സിമ്പിളായിട്ട് ഒട്ടും സ്റ്റിച്ചിങ് അറിയാൻ മേലാത്തവർക്ക് പോലും പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റിയ ഒരു ഉടുപ്പാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.